ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ കാണുന്ന ബ്ലാക്ക് കളറുള്ള ഡബാ ബീറ്റൽ ഇനത്തിൽ വന്നിട്ടുള്ള മുട്ടനെ മാത്രമാണ് കൊടുക്കുന്നത്. മറ്റേത് നേരത്തെ കച്ചവടമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്ക് കളറുള്ളതിനെയാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. ഡബാ ബീറ്റൽ ഇനത്തിൽ വന്നിട്ടുള്ളതാണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വീടുകളിലും ഫാമുകളിലൊക്കെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ആരോഗ്യമുള്ള മുട്ടനാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. മലപ്പുറം വളാഞ്ചേരിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ബ്ലാക്ക് കളറുള്ളത് മാത്രമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ മുട്ടനാടിന് വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായിട്ടുള്ള മുട്ടനാടാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. മലപ്പുറം വളാഞ്ചേരിയാണ് സ്ഥലം വരുന്നത്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. വെള്ളയല്ല, കറുപ്പ് മുട്ടനാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ആവശ്യക്കാർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വിളിച്ചന്വേഷിച്ച് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പറെല്ലാം കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അയക്കാവുന്നതാണ്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് അതിന് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഇടനിലക്കാരില്ലാതെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പർ നിങ്ങൾ നോക്കുമ്പോൾ അതൊന്ന് വായിച്ച് നോക്കണം. എന്ന് വെച്ചാൽ പലരും നമ്മുടെ നമ്പറിൽ വിളിക്കാറുണ്ട്. വീഡിയോയുടെ താഴെ വില എത്ര മറ്റേ എന്തൊക്കെയെന്നൊക്കെ കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ ആടുകൾ അവരുടെയാണ്, അവരുടെ നമ്പറിൽ വിളിച്ചാലാണ് അതിൻ്റെ വിവരങ്ങൾ അറിയാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാ വീഡിയോസിലും ഡേറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പലരും ഒരുപാട് നാൾ കഴിഞ്ഞിട്ടൊക്കെ അതിന് കമൻറ്റ് ഇടുന്നുണ്ട്, അപ്പോൾ അത് വിറ്റുപോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, മാന്യമായ വില, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് നിങ്ങൾ അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. അതിനാണ് ഡേറ്റ് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും വീഡിയോ കാണുമ്പോൾ ഡേറ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ഡേറ്റും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ആടുകളൊക്കെ ഉഷാറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യത്തോടെ തന്നെ നിൽക്കാനും അതുപോലെ ഫുഡ് എടുക്കാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല, രോമൊക്കെ പറപറ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ലപോലെ ഉഷാറായിട്ട് നിൽക്കാനായിട്ട് വിരമരുന്നൊക്കെ കൊടുക്കുക, കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം ലിവർ ടോണിക്ക് കൊടുത്താൽ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നതാണ്, തീറ്റ എടുക്കുന്നതാണ്. അപ്പോൾ ലിവർ ടോണിക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. വീഡിയോയുടെ താഴെ നിൽക്കുന്നെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ കാണാം, അല്ലെങ്കിൽ അതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഉണ്ട്, ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ്. അപ്പോൾ അതിലങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, സാധനം വീട്ടിലെത്തുന്നതാണ് കേട്ടോ. നല്ല ആയുർവേദിക് ലിവർ ടോണിക്കൊക്കെ ഉണ്ട്. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്, ഞാനും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ നല്ല വളർത്താൻ പറ്റിയ മുട്ടനാടാണ്, ആവശ്യക്കാർക്ക് വാങ്ങിക്കാൻ. നമ്പർ എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.